വിവിധ മേഖലകളിലുള്ള പ്രതിഭകളെയും നിക്ഷേപകരെയും കലാകാരന്മാരെയും ഒക്കെ ആദരിക്കുന്നതിനും ആകർഷിക്കുന്നതിനുമായിട്ട് ദീർഘകാല വിസ, ഗോൾഡൻ വിസ ദുബായ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു ദീർഘകാല വിസ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇ ഗെയിമിംഗ് വിസയാണ് പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 വർഷമായിരിക്കും ഇതിന്റെ കാലാവധി വരുന്നത്. ഇ ഗെയിമിംഗ് രംഗത്തെ പ്രതിഭകളെയും ക്രിയേറ്റേഴ്സിനെയും ഡിസൈനേഴ്സിനെയും ഒക്കെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വിസ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദുബായ് കൾച്ചറാണ് ഇത്തരത്തിലൊരു വിസ അവതരിപ്പിച്ചിട്ടുള്ളത്. ദുബായ് കൾച്ചറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതുവഴി തന്നെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടതും. ഇ ഗെയിമിംഗ് രംഗത്തെ നിക്ഷേപകർക്കും സംരംഭകർക്കും കൂടി ഈ വിസ ലഭിക്കുന്നതായിരിക്കും. 25 വയസ്സിനും അതിന് മുകളിലുള്ളവർക്കുമാണ് ഈ 10 വർഷ കാലാവധിയുള്ള ദീർഘകാല ഇ ഗെയിമിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. പൊതുസ്ഥലത്ത് നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു വാച്ച് പോലീസിൽ ഏൽപ്പിച്ച് സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരം നേടിയിരിക്കുകയാണ് ഇന്ത്യൻ ബാലൻ. മുഹമ്മദ് അയാൻ യൂനി എന്ന ഇന്ത്യൻ ബാലനാണ് ദുബായ് പോലീസിന്റെ ഈ ഒരു ആദരം ഏറ്റുവാങ്ങിയത്. മുഹമ്മദ് അയാൻ യൂനി തന്റെ പിതാവിനൊപ്പം ഒരു ടൂറിസ്റ്റ് ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ബാലന് ഒരു വാച്ച് കളഞ്ഞു കിട്ടുന്നത്. ഒരു വിനോദസഞ്ചാരി താൻ നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തന്റെ വാച്ച് നഷ്ടപ്പെട്ടു എന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. വിനോദസഞ്ചാരിക്ക് ആ വാച്ച് തിരിച്ച് നാട്ടിലേക്ക് അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് അയാൻ യൂനിയുടെ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. ഒരു ഹ്രസ്വ ചടങ്ങിൽ വെച്ചാണ് ദുബായ് പോലീസിന്റെ നേതൃത്വത്തിൽ കുഞ്ഞിനെ ആദരിച്ചിട്ടുണ്ടായിരുന്നത്. അബുദാബി ഗതാഗത വകുപ്പിന്റെ ബ്രാൻഡ് ഐഡന്റിറ്റി ഇനി അബുദാബി മൊബിലിറ്റി എന്നറിയപ്പെടും. അബുദാബി ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററും മുനിസിപ്പാലിറ്റിയുടെയും ഗതാഗത വകുപ്പിന്റെയും ഒരു അഫിലിയേറ്റും ചേർന്നാണ് പുതിയ ബ്രാൻഡ് ഐഡന്റിറ്റി പ്രഖ്യാപിച്ചത്. ഈ തീരുമാനപ്രകാരമാണ് അബുദാബിയുടെ ഗതാഗത സംവിധാനങ്ങളെല്ലാം തന്നെ അബുദാബി മൊബിലിറ്റി എന്ന പേരിൽ അറിയപ്പെടുക. എമിറേറ്റിന്റെ റോഡ് ഗതാഗതം, ജലഗതാഗതം, വാഹന രജിസ്ട്രേഷൻ, ലൈസൻസ് സംവിധാനങ്ങളെല്ലാം ഇതിന് കീഴിലായിരിക്കും. ഇക്കാര്യം സൂചിപ്പിക്കുന്ന വിധമാണ് പുതിയ ബ്രാൻഡ് ഐഡന്റിറ്റി ആയിട്ട് അബുദാബി മൊബിലിറ്റി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നിരവധി ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു ബാക്ടീരിയ, ലെജിയോണെല്ലയെ എന്ന ബാക്ടീരിയയെ കണ്ടുപിടിക്കാൻ പുതിയ AI സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ദുബായ് സെൻട്രൽ ലബോറട്ടറി. എമിറേറ്റിന്റെ ആരോഗ്യ സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് ഇനിയും ഇത്തരത്തിലുള്ള ബാക്ടീരിയകളെ കണ്ടെത്തുന്നതിന് AI സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നാണ് അധികൃതർ പറയുന്നത്. 2023-ലെ Sharjah excellence award prime medical സെന്ററിന് ലഭിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിറ്റി സേവനത്തിനുള്ള മികവിനാണ് പ്രൈം ഹെൽത്ത് കെയറിന്റെ ഷാർജയിലെ സേവനങ്ങൾക്കും ഷാർജയിലെ എല്ലാ മെഡിക്കൽ സെന്ററുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു അവാർഡ് നേടിയിട്ടുള്ളത്. 1999-ൽ ആരംഭിച്ച പ്രൈം ഗ്രൂപ്പിന് കീഴിൽ നിരവധി സ്ഥാപനങ്ങളാണുള്ളത്. മഹാമാരി കാലത്തുള്ള പ്രൈമിന്റെ സേവനങ്ങളൊക്കെ വിലമതിക്കാൻ കഴിയാത്തത് തന്നെയാണ്. കുറഞ്ഞ ചെലവിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ നൽകുന്ന ചികിത്സാ രീതികൾ തന്നെയാണ് പ്രൈമിനെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ ദുബായ് വാർത്തയുടെ യാത്രയിൽ പ്രൈം മെഡിക്കൽ സെന്ററുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടെയാണ് ഈ വാർത്ത നമ്മൾ പങ്കുവെക്കുന്നത്. 16 മെഡിക്കൽ സെന്ററുകൾ, 17 ഫാർമസികൾ, ഒരു ഹോസ്പിറ്റൽ. ഇനി 2025-ൽ പുതിയ ഒരു ഹോസ്പിറ്റൽ കൂടി വരാൻ പോവുകയാണ് പ്രൈം ഗ്രൂപ്പിന് കീഴിൽ. പ്രൈം മെഡിക്കൽ സെന്റർ മികവിന്റെ ഈ യാത്ര തുടരുമ്പോൾ ഞങ്ങളുടെ ടീമിനും രോഗികൾക്കുമൊക്കെ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ് പ്രൈം ഹെൽത്ത് ഗ്രൂപ്പിന്റെ സ്ഥാപകനായിട്ടുള്ള doctor Umar Jameel. Prime medical centre മികവിന്റെ ഈ യാത്ര തുടരുമ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ആളുകൾക്കും രോഗികൾക്കുമൊക്കെ നന്ദി പറഞ്ഞിരിക്കുകയാണ് പ്രൈം ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ജമീൽ അഹമ്മദ്. ഇന്ന് 2024 മെയ് 12-ലെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.